സോഷ്യൽ മീഡിയയിൽ എന്നും അനുമോൾക്ക് സപ്പോർട്ടാണ്. ആ ഒരു സപ്പോർട്ട് തന്നെയാണ് അനുമോളെ ഇത്രയും അധികം ഒരു വിജയത്തിലേക്ക് ബിഗ് ബോസിലേക്ക് എത്തിച്ചത്. ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നറായതിനു ശേഷം പിന്നാലെ സ്റ്റാർ സിംഗറിന്റെ റീലോഞ്ച് വേദിയിലും എത്തി അനുമോൾ പ്രേക്ഷകരെ ഏറെ രസിപ്പിച്ചിരുന്നു. ഈ ഒരു ലോഞ്ചിന് പങ്കെടുത്തപ്പോൾ അവിടെയും ഒരു ചെറിയ മത്സരമുണ്ടായിരുന്നു. അതും വിജയിച്ചു കഴിഞ്ഞതിന് ശേഷം അനുമോൾക്ക് KS ചിത്ര ഒരു മോതിരം സമ്മാനമായി നൽകി. അന്ന് പലരും ചോദിച്ചു, ഇതെന്ത് മോതിരമാണ്, വെറുതെ കൊടുത്തതാണോ എന്നൊക്കെ. പക്ഷെ എന്ത് മോതിരമാണെന്നും എന്തിനാണ് അനുമോൾക്ക് കൊടുത്തതും എന്നുള്ള കാര്യം ഇപ്പോൾ അവതാരകനായ മിഥുൻ തന്നെ പ്രേക്ഷകരോട് പറഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അനുമോൾ ജയിച്ചതിന് പിന്നാലെ സമ്മാനം വേണമെന്ന് അങ്ങോട്ട് ചോദിക്കുകയായിരുന്നു. സമ്മാനം കിട്ടാതെ വേദിയിൽ നിന്നും പോവില്ലെന്നും പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ചിത്ര തന്റെ കയ്യിൽ അണിഞ്ഞിരുന്ന മോതിരം അനുമോൾക്ക് സമ്മാനമായി നൽകുന്നത്. ഇന്നലെ ഇതാ ദുബായിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി അനുമോൾ എത്തിയപ്പോൾ ഒപ്പം അവതാരകനായ മിഥുനും കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ വളരെ കൃത്യമായി തന്നെ ഞാൻ പറയുകയാണ്, അതൊരു ഡയമണ്ട് സ്റ്റഡും സ്വരോസ്കി ക്രിസ്റ്റലുമുള്ള ഒരു മോതിരമാണ്. സത്യം പറഞ്ഞാൽ അനുമോൾ തനിക്ക് സമ്മാനം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമല്ല ചിത്രചേച്ചി അത് നൽകിയത്. ചിത്രചേച്ചിക്ക് അനുമോളെ ഒരുപാട് ഇഷ്ടമാണ്. ബിഗ് ബോസിലും ചിത്രചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മത്സരാർത്ഥികൾ ഒരാളാണ് അനുമോൾ. അതുകൊണ്ട് അനുമോൾക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് അങ്ങനെ ഒരു സമ്മാനം നൽകിയത് എന്ന് മിഥുൻ തന്നെ ഇപ്പോൾ പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. കാരണം ഒരുപാട് പേരാണ് ചിത്രയുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തിയത്. അതായത് അനുമോൾക്ക് എന്ത് സമ്മാനമാണ് കൊടുത്തത് എന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് മിഥുൻ ഇങ്ങനൊരു വിശദീകരണവുമായി എത്തിയത്.